ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ തമ്മിൽ നമ്മൾ കണ്ടതുപോലെ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഈ പ്രോഡക്റ്റിന്റെ ഒരു റിവ്യൂ ആണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ റിവ്യൂ പറയാനായിട്ട് വർഷങ്ങളായിട്ടൊന്നും ഞാൻ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നില്ല. പക്ഷേ രണ്ടാഴ്ച ആയിട്ട് മുടങ്ങാതെ ഞാൻ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിന്റെ ജെന്യൂൻ ആയിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് വിചാരിച്ചിട്ട്, എനിക്കുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞു തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലോട്ട് വരാം. ഇത് എല്ലാവർക്കും അറിയാം, ഇതൊരു കൊറിയൻ പ്രോഡക്റ്റ് ആണ്. cosrxന്റെ advanced snail 96 mucin power essence ആണ്. ഇതിപ്പോ കുറേ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്, ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഇതിന്റെ ഞാനിത് വാങ്ങിക്കാൻ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫേസിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഫേസിൽ പിന്നെ മുഖക്കുരു വരുന്നു, അത് മാറിയിട്ട് കറുത്ത പാട്, ചെറിയ ചെറിയ കറുത്ത കുത്ത് കുത്തായിട്ടുള്ള പാടുകൾ വരുന്നുണ്ട്. പിന്നെ നെറ്റിയുടെ ഭാഗത്ത് ഒക്കെ ആയിട്ട് റിങ്കിൾസ് ഫോം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സെൻസിറ്റീവ് സ്കിൻ, ഓയിലി സ്കിന്നുകാർക്കൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ് ഫേസിൽ ഉണ്ടാവുക. അപ്പോൾ എൻ്റെ ഒരു ഓയിലി സ്കിന്നാണ്, അത്യാവശ്യം മുഖക്കുരുവൊക്കെ വരുന്നൊരു സ്കിന്നാണ്. മുഖക്കുരു പോയി കഴിഞ്ഞാൽ കറുത്ത പാടുകൾ ഉണ്ടാവലുണ്ട്. പിന്നെ കുറേയൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് അത് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടല്ലോ, ഞാൻ ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ വാങ്ങിച്ചതാണ്. ഇപ്പൊ നമ്മൾ എന്ത് പ്രോഡക്റ്റ് യൂസ് ചെയ്യുവാണെങ്കിലും നമ്മളൊന്ന് നമ്മുടെ കയ്യിൽ തേച്ച് കൊടുത്തിട്ട് വേണം. അങ്ങനെയാണ് സാധാരണ ഞാൻ ചെയ്യല്, എല്ലാവരും അങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷെ നമ്മൾ കയ്യിലിങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് എമൗണ്ട് എടുത്തിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ ചെയ്യല്. പക്ഷെ ഇങ്ങനത്തെ പ്രോഡക്റ്റ് ഒക്കെ വാങ്ങിക്കുമ്പോഴത്തേനും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കൂടുതൽ എടുക്കും. അപ്പൊ ഞാനിത് വാങ്ങിച്ചിട്ട് നൈറ്റിൽ കുറച്ച് കൂടുതൽ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പോഴും കുറച്ച് കൂടുതൽ എടുത്തു കേട്ടോ. കാരണം നമ്മൾ ഫേസിൽ എടുക്കുമ്പോൾ എത്രത്തോളം നമ്മൾ ക്വാണ്ടിറ്റിയിൽ എടുക്കുക അത്രയും എടുത്തിട്ട് എൻ്റെ കയ്യിൽ കുറേ എവിടെ വരെ തേച്ച് കൊടുക്കാൻ പറ്റുന്ന വെച്ചാൽ അത്രയും ഭാഗത്തും തേച്ച് നോക്കിയതിന് ശേഷം അതിന് രാവിലെ നോക്കിയപ്പോഴും ഇറിറ്റേഷൻ ഒന്നും ഉണ്ടായില്ല. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫസ്റ്റ് ഡേ ഞാൻ യൂസ് ചെയ്തു. ഇത് യൂസ് ചെയ്യുന്നതിനൊരു മെത്തേഡ് ഉണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം കേട്ടോ. ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഒരു ടോണർ, ഏതെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് റോസ് വാട്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഏതായാലും കുഴപ്പമില്ല, ഒരു ടോണർ നമ്മൾ മസ്റ്റായിട്ട് യൂസ് ചെയ്തിരിക്കണം. അപ്പോൾ ടോണർ ഇട്ടതിന് ശേഷം എന്താ, ഇത് ടോണർ ഇട്ട് അത് നന്നായിട്ട് നമ്മുടെ ഫേസിലൊന്ന് ഒരു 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 5 മിനിറ്റോ അല്ലെങ്കിൽ 3 മിനിറ്റെങ്കിലും കൊടുക്കാം കേട്ടോ, അതൊന്ന് സ്കിന്നിൽ പിടിക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. വളരെ കുറച്ച് എമൗണ്ടിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇത് നല്ല പ്രോഡക്റ്റ് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ, ഒത്തിരി എടുത്ത് ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 2-3 ഡ്രോപ്പ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫേസിൽ മൊത്തത്തിൽ അപ്ലൈ ചെയ്യാനുള്ളതുണ്ട്, ഫേസിലും നെക്കിലും. ഓക്കെ, അതിനുശേഷം അതൊന്ന് സ്കിന്നിൽ പിടിച്ചു കഴിയുമ്പോൾ അതിന്റെ മുകളിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സിറം ഏതാണെന്ന് വെച്ചാൽ ഞാൻ നയാസിനമൈഡാണ് നോർമലി ഇട്ട് കൊടുക്കല്. അതിനുശേഷം അതും ഒന്ന് സ്കിന്നിൽ പിടിച്ച ശേഷം നമ്മൾ ഏത് മോയ്സ്ചറൈസറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം ഓക്കെ ആയി. ഇനി മോർണിംഗിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പുറത്തൊരു സൺസ്ക്രീനും കൂടെ ഉപയോഗിക്കാം. ഇനി ഞാൻ ഒരു കാര്യം എടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിട്ടിട്ട് ഞാൻ ഇതുവരെ പുറത്തു പോയിട്ടില്ല. പുറത്തു പോകുമ്പോൾ വെയിൽ കൊള്ളാനായിട്ട് ഇതിട്ട് ഞാൻ പോയിട്ടില്ല. കാരണം അത്ര ഇവിടെ UAE നല്ല ചൂടാണ്, നല്ല വെയിലാണ്. അപ്പം നമ്മൾ മോർണിംഗ് ടൈമിൽ ഞാൻ സാധാരണ പുറത്തിറങ്ങാറില്ല, കാരണം വർക്ക് ചെയ്യുന്ന ഒരാളല്ല ഞാൻ. അപ്പോൾ എനിക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. അല്ലാത്ത ദിവസങ്ങളിൽ മാത്രമാണ് ഞാനിത് ഉപയോഗിക്കലുള്ളത്. 2 വീക്സ് ആയിട്ട് ഞാൻ കണ്ടിന്യൂസ് ഉപയോഗിക്കുന്നുണ്ട്. സാറ്റർഡേ സൺഡേ നമ്മൾ പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ദിവസങ്ങളിൽ ഇത് യൂസ് ചെയ്യാറില്ല. ആ ദിവസങ്ങളിൽ ഞാൻ എന്താണ് ടോണർ യൂസ് ചെയ്യും. അതിനുശേഷം നിയാസിനമൈഡും, അതിനുശേഷം നമ്മളുടെ മോയ്സ്ചറൈസർ, അതിനുശേഷം സൺസ്ക്രീനും യൂസ് ചെയ്തിട്ടാണ് പോകല്. അപ്പം അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് മോർണിംഗിലും നൈറ്റ് ടൈമിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ രാവിലെയൊക്കെ വെയിൽ കൊള്ളുന്നവരാണെങ്കിൽ രാത്രിയിൽ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇനി എനിക്കിത് യൂസ് ചെയ്തിട്ടുണ്ടായിട്ടുള്ള എൻ്റെ ചേഞ്ചസ്, എൻ്റെ ഫേസിൽ നിറച്ചും വലിയ കുരുക്കൾ. ഇപ്പം ഞാൻ അടുത്തിട്ടിട്ടുള്ള വീഡിയോസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇങ്ങനെ വലിയ കുരുക്കൾ വന്നിട്ട് പഴുത്തിട്ട് അങ്ങനെ കുറച്ച് പാടും കാര്യങ്ങളും ഒക്കെ ആയിട്ടായിരുന്നു ഇരുന്നത്. ഇപ്പം നോക്കിയേ, നല്ല ഒരു എന്താ ക്ലിയർ ആയിട്ടുണ്ട് സ്കിന്ന്, മൂക്കുരൊന്നുമില്ല, എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്കിന്നിന് ഒരു ഗ്ലോ വന്നിട്ടുണ്ട്, ഒരു എന്താ എണ്ണ ഇട്ടതുപോലത്തെ ഒരു തിളക്കം. പിന്നെ കറുത്ത പാടുകളൊക്കെ ഉണ്ട്, പക്ഷെ അത് ഫെയ്ഡ് ആവാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. കാരണം ഇപ്പൊ രണ്ടാഴ്ച ആയതല്ലേ ഉള്ളൂ. നമ്മൾ എന്തൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്താലും അതിന്റെ ശരിക്കുള്ള ഗുണം നമുക്ക് കിട്ടണമെങ്കിൽ വൺ മന്തെങ്കിലും എടുക്കും നമുക്ക് തിരിച്ചറിയണമെങ്കിൽ. പക്ഷെ എനിക്കിത് പെട്ടെന്ന് നിങ്ങൾക്ക് റിവ്യൂ ഇതിനെക്കുറിച്ച് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് മുഖത്ത് നല്ല പ്രശ്നങ്ങളുണ്ടായിരുന്നു. എൻ്റെ സ്കിന്ന് നന്നായിട്ട് സെൻസിറ്റീവായിട്ട് പിന്നെന്താ ഇങ്ങനെ ഈ തൊലി ഇങ്ങനെ എന്താ പറയുക, ഞാൻ വാക്സ് ചെയ്യുന്ന ടൈമിൽ സലൂണിൽ പോയിട്ട് വാക്സ് ചെയ്തപ്പോൾ ഈ സ്കിൻ അതിൻ്റെ കൂടെ ഇങ്ങനെ ഇളകി വന്നു, സ്കിൻ ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് ദേ ഈ ഒരു ഭാഗത്തൊരു പാടായത്, അതൊക്കെ പോയി, അതെല്ലാം പോയി. അപ്പോൾ അത്രയും സൂപ്പർ പ്രോഡക്റ്റ് ആണെന്ന് അറിയുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ചാനൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം ഞാൻ ഈ പ്രോഡക്റ്റുകളുടെ റിവ്യൂ ഒന്നും ചെയ്യുന്ന ആളൊന്നുമല്ല. പക്ഷേ എനിക്ക് നന്നാന്ന് തോന്നുന്ന പ്രോഡക്റ്റുകൾ ഞാൻ എന്താ യൂഷ്വലി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റുകൾ മാത്രം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് അടിപൊളി ഒരു പ്രോഡക്റ്റാണ്, എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ടതാണ്. പിന്നെ എല്ലാവർക്കും പിടിക്കണം എന്നില്ല, ഓൾ സ്കിൻ ടൈപ്പിന് പറ്റിയ പ്രോഡക്റ്റാണ്. നോർമൽ ആയിക്കോട്ടെ, ഡ്രൈ ആയിക്കോട്ടെ, സെൻസിറ്റീവ് ആയിക്കോട്ടെ, ഓയിലി ആയിക്കോട്ടെ, ഏത് സ്കിൻ ടൈപ്പാണ് നിങ്ങളുടെയെങ്കിലും ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ്. പക്ഷേ വാങ്ങിച്ചതിന് ശേഷം ഇതുപോലെ കയ്യിലൊന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളത് ഫേസിൽ അപ്ലൈ ചെയ്യാവുള്ളൂ. അത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.